ഒരു മിനി ഗോവ ട്രിപ്പിന്റെ കുഞ്ഞു ഭാഗമാട്ടോ ഞാൻ ഇവിടെ കാണിക്കണേ. ഞങ്ങളെ കസിൻസ് ഒത്തിട്ടുള്ള ഒരു കുഞ്ഞ് മിനി ഗോവ ട്രിപ്പ്. അപ്പോൾ അതിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ യാത്രേന്റെ ഫുൾ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ച് ഭാഗങ്ങളാട്ടോ നമ്മൾ എടുത്തിട്ടുള്ള. ബേബിക്കുട്ടൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് റെയിൽ പാളത്തിനടുത്തെത്തി കേട്ടോ. ട്രെയിന് കടന്നു പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണതിന്റെ ഇടയിൽ പലർക്കും പല ഡൗട്ടുകളും ഉണ്ട് കേട്ടോ. ആ ഡൗട്ടുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ നേരിട്ട് തന്നെ കേട്ടോളി.
മുണ്ടാനിക്ക് മുണ്ടാനിക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്. ഒച്ചുണ്ടാക്കിയാ വരൂല, തെറ്റി പോവും. അവിടെ നിക്ക്, അവിടെ നിന്ന്. അന്റെ കണ്ണാണ് അവിടെ. ഒച്ചുണ്ടാക്കല്ലേ, ട്രെയിൻ തെറ്റി പോവും.
അതെ, വരുന്നു വരുന്നു വരുന്നു. എവിടുന്നാ വരുന്നേ?
ഒച്ചുണ്ടാക്കി വരൂലേ?
കാണില്ലടാ.
ഇത് ചെറിയ പാടല്ല, അങ്ങോട്ട് ഇങ്ങനെ.
ആ ബെസ്റ്റ്. ഈ ഫോൺ ആ വരുന്നുണ്ട്.
എന്നിട്ട് ബോഗിയല്ലടാ, ടയറെണ്ണാനാർന്ന്.
ഏയ്യാ. എടാ എടാ, ആ ട്രെയിനിന്റെ അതിന്റെ എടാ, അതിന്റെ ടയർ പഞ്ചറായ എന്താ ചെയ്യടാ?
ചാളി ചാളി.
കഴിഞ്ഞു. അപ്പൊ സംശയം എന്താ നിങ്ങൾ കേട്ടില്ലേ? ആ സംശയത്തിനുള്ള മറുപടി നിങ്ങൾക്ക് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പം ഞങ്ങൾ പയ്യോളി എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് കേട്ടോ പോയോണ്ടിരിക്കുന്നത്. പയ്യോളിയാണ് ഈ സംഭവം മിനി ഗോവ എന്ന് പറയുന്നത്. ഞങ്ങൾ ഇതിന് മുമ്പ് 2-3 തവണ ഈ മിനി ഗോവ തേടി പോയിട്ടുണ്ട്. എന്നിട്ട് ചില വീഡിയോകളിലൊക്കെ ആ കണ്ടൽക്കാടുകളും ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ട് മെയിനായിട്ട് എനിക്കും ഞങ്ങളെ കുഞ്ഞാണിക്കും എന്റെ കസിന് കുഞ്ഞാണിക്കുമാണ് അവിടെ പോകണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു ട്രാവലറിലാണ് ഞങ്ങളെല്ലാവരും പോയത്. പോകുമ്പം വൈച്ചെലവിനായിട്ട് ഞങ്ങളുള്ള ചക്കയും മാങ്ങയും എല്ലാം വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തിന്ന് അടിച്ച് പൊളിച്ച് ഉമ്മ ചക്കയൊക്കെ ചുളപ്പറിച്ചിട്ട് വലിയ കവറിലാക്കി സെറ്റാക്കി തന്നിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ കുഞ്ഞാണി പോയി കുറേ ലൈസും അച്ചപ്പവും അതും ഇതൊക്കെ വാങ്ങിയിട്ട് അതും കൊടുത്തിട്ടുണ്ട്. മോൾ എനിക്കാട്ടറാ എനിക്കാട്ടറാ പറഞ്ഞ് കൈ കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക എന്നല്ലാണ്ട് കുഞ്ഞാണി ഓളെ കയ്യുമ്മക്ക് നോക്കണമെന്നല്ല കേട്ടോ. എങ്ങനെ നോക്കൂ, ഒരു കുട്ടി പട്ടാളം തന്നെ ഉണ്ടായില്ലേ. പിന്നെ ഈ വലിയ പട്ടാളത്തിനെ നോക്കാൻ നേരം വേണ്ടേ? എന്റെ ആങ്ങളുടെ 3 കുട്ടികൾ, എന്റെ 3 കുട്ടികൾ, മോളൂന്റെ 2 കുട്ടികൾ, കുഞ്ഞാണിന്റെ ഒരു കുട്ടി, പിന്നെ നമ്മളെ സുഫിന്റെ 3 കുട്ടികൾ, ഇതിന്റെ സായറിന്റെ 2 കുട്ടികൾ, ഇവരെല്ലാവരും തന്നെ ഒരു ഞങ്ങളെ ട്രാവലർ നിറഞ്ഞിക്കണ കേട്ടോ. അപ്പോൾ പിന്നെ വലിയ കുട്ടികളെ നോക്കാൻ കുഞ്ഞാണിക്ക് നല്ല ആർക്കും നേരം ഉണ്ടാവില്ല.
ഞാനിപ്പോൾ എൻ്റെ കുട്ടികൾ സുഫിൻ്റെ കുട്ടികൾ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കുട്ടികൾ ഒന്ന് മാത്രമല്ല കുട്ടി, മറ്റേതൊക്കെ വലിയ ചെക്കന്മാരായിക്കണ് കേട്ടോ. പിന്നെ ഈ ചിരിച്ച് കളിച്ച് ഡാൻസ് കളിക്കണ ആരാന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. ഇതാണ് ഞങ്ങളെ ഫാമിലിയിലെ കാന്താരി സുന്ദരിക്കുട്ടി കേട്ടോ. നമ്മളെ കുഞ്ഞാണീൻ്റെ നമ്മുടെ അമ്പിളു വാവ. ഇവള് ഫുൾ ഭയങ്കര ഡാൻസറാട്ടോ, നന്നായി ഡാൻസ് കളിക്കാൻ കണ്ടില്ലേ. ഇതാണ് അടുത്ത് നിൽക്കണവരൊക്കെ കുത്തിയിട്ടുള്ളൊക്കെ ഡാൻസാണ്, എന്നാലും വേണ്ടില്ല, ഒരു പൊളി വൈബായിരുന്നു കേട്ടോ. എല്ലാവരും പറയണ പോലെ ഈ ട്രിപ്പൊക്കെ പോവുക പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകുന്ന തീരുമാനമാണ് വേഗം വിജയിക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ മുമ്പേ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും വിജയിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളെ കുഞ്ഞാണി വാങ്ങിക്കൊണ്ടുവന്ന അച്ചപ്പൂ എല്ലാവർക്കും പൊടിച്ചിട്ടാണ് കൊടുത്തേട്ടോ, ഇല്ലാണ്ട് ഓരോന്നെടുക്കാൻ ഉണ്ടാവില്ല. പിന്നെ നമ്മളമ്മ മുറിച്ച് ചുളപ്പറിച്ച് തന്ന ചക്കയും എല്ലാം കൂടെ അങ്ങോട്ട് ഒത്തുകൂടിയപ്പോൾ നമ്മുടെ ട്രിപ്പ് തന്നെ അങ്ങോട്ട് പൊളിച്ചിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം. അല്ലെങ്കിലും നമ്മുടെ കസിൻസിൻ്റെ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെ ആയിരിക്കും കേട്ടോ. ഉള്ളു തുറന്ന് സന്തോഷിക്കാനും ചിരിക്കാനും ഒക്കെ കഴിയണമെങ്കിൽ നമ്മളെ കസിൻസിൻ്റെ കൂടെ കൂടണം.
ഇതാണ് പയ്യോളി. പയ്യോളിയല്ലേ? മച്ചാനെ വിളിച്ചു നോക്കിയാലോ?
വിളിക്ക് വിളിക്ക്, ഓന്റെ വീട്ടില് ചെറുതായിട്ട് ഒരു അൽഫാം മന്തി ഉണ്ടാക്കി വെക്കാൻ പറയും, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്.
പയ്യോളി മിനി ഗോവയിലുണ്ട്. ഓ പയ്യോളിയിലല്ലേ? ആ വിളിക്കും.
ഏ കണ്ടേ കണ്ടേ.
ഞാൻ എന്റെ ഫുൾ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ മിനി ഗോവയിലെത്തിട്ടോ. അവിടുത്തെ ആ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമ്മളെ വണ്ടിയും പാർക്ക് ചെയ്ത് നമ്മളൊക്കെ ഇറക്കി വിട്ട് നമ്മളവിടെ നിന്ന് നടക്കുക. അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഞങ്ങളന്ന് പോയിരുന്ന സമയത്താണോ ഇത്ര തിരക്കെന്നറിയില്ല. എന്തായാലും ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഇറങ്ങി നടന്ന് പോകുന്ന വീഡിയോ ആട്ടോ അത്. അവിടുന്ന് കുറേ ആളുണ്ടായിരുന്നു. കണ്ടില്ലേ, എന്താ പറയുക, കോഴിക്കോട് ബീച്ചത്തെ പോലെയൊന്നുമല്ല, നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. കോഴിക്കോട് ബീച്ചിൽ പോയാൽ പറഞ്ഞാൽ ഭയങ്കര വൃത്തിയില്ലാണ്ട് അവിടെ ഇവിടെ എന്തൊക്കെയോ കിടക്കുന്ന ഇങ്ങനെ കാണാമല്ലോ. പക്ഷേ ഇവിടെ എന്താ പറയുക, ഞാൻ പറഞ്ഞറിയിക്കണ്ട, അവിടെ പോയാലേ അറിയുള്ളൂ. പോയവർക്കൊക്കെ അറിയാം. അവിടെ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഒരുപാട് കണ്ടൽക്കാടുകളും ഇതുണ്ടോ. ഞാനിത് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വാവാച്ചി പറഞ്ഞു, ഉമ്മച്ചി ഇതിനേക്കാളും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കാണിച്ചു തരാം വാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഇതിന് എന്തെന്ന് പറയാ,
വേലിയേറ്റം.
വേലിയേറ്റോ? ഇതാണോ സംഭവം, വേലിയേറ്റോ? ഓ അങ്ങനെ
അവിടെ ഇരിക്കണം മണ്ണാണ്.
ഇരിക്കല്ല, ഞാൻ വേലിയേറ്റം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
അവിടെ നീച്ചാൾ ഓരൊക്കെ നോക്കുന്നുണ്ട്, അതാണ് പറഞ്ഞത്.
വേലിയേറ്റം കാണണ്ടോ ഗൈസ്? ഇതൊക്കെ ഉണ്ടോളി, വേലിയേറ്റവും വേലിയിറക്കവും കാണാം.
അത് തിരുമാല എടുക്കണ.
ഇറങ്ങണോണ്ടല്ലോ സംഭവം. വേലിയേറ്റം വേലിയിറക്കം. ഇതെവിടെയാ സ്ഥലം? ഈ വേലി കേറുമ്പോ കേറി വരും.
ആ ചെമ്മീനതാ പോണ ചവിട്ടിയോടെ പിടിച്ചു.
എവിടെ ചെമ്മീന്? അപ്പൊ നമ്മളെ ബീച്ചിൽ വന്നാൽ ചെമ്മീനും കാണാം കേട്ടോ. ഈ വേലിയിറക്കവും വേലിയേറ്റവും ഉള്ളിടത്ത്.
ചെമ്മീൻ കൊണ്ടാവാ. ചെമ്മീൻ
ചെമ്മീൻ പോയോ?
ഞാൻ പിന്നെ ഷമീറാക്കാന്റെ ഇതൊക്കെ ഒളിച്ചിക്കണ്.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളെ വാവാച്ചിൻ്റെ ധൈര്യം ഇത്രയേ ഉള്ളൂ. ഒരു ചെമ്മീൻ ചാടിയപ്പോൾ തന്നെ ഓന് ഞെട്ടി ബാക്കിക്ക് ചാടി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത ശേഷം നമ്മൾ വീണ്ടും നമ്മളെ സംഘത്തിൻ്റെ ഒപ്പം ചേരാൻ വേണ്ടി അങ്ങോട്ട് പോയി കേട്ടോ. അവിടുന്ന് ഞാൻ ഞങ്ങളെ സംഘത്തിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്താ പറയുക, പ്രത്യേക വൈബായിരുന്നു. മോളും കുട്ടികളും എല്ലാവരും വെള്ളത്തിലിറങ്ങിയതാ, കണ്ടില്ലേ? ഇവിടെ നീന്തിയാ മതി കേട്ടോ. സംഭവം എല്ലാവരും വെള്ളത്തിലിറങ്ങി നന്നായി ആഹ്ലാദിക്കുന്നുണ്ട് കേട്ടോ. അതുവരെ വെള്ളത്തിലിറങ്ങണം ചാടണം എന്നൊക്കെ വിചാരിച്ച് എനിക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല, അവിടെ അത്രയും ആളുകളെ കണ്ടപ്പോൾ എനിക്ക് വെള്ളത്തിലിറങ്ങാൻ തോന്നിയില്ല കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിൽ മുമ്പിലിറങ്ങണ ആൾ ഞാനാണ്. ഇപ്രാവശ്യം ഞാൻ വെള്ളത്തിലിറങ്ങിയില്ല. മുമ്പൊക്കെ ഞങ്ങൾ പോയിരുന്നിടത്ത് പറഞ്ഞാൽ ഞങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പുഴയിലാണെങ്കിലും അതുപോലെ ബീച്ചിലാണെങ്കിലും അധികം ആരും ഇല്ലാത്തയിടങ്ങളിൽ പോയിട്ടാണ് ഞങ്ങൾ, നല്ല ആഴങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ടാണ് വെള്ളത്തിലിറങ്ങുക. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ വെള്ളത്തിലിറങ്ങണേ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്ഥലത്താണ് എൻ്റെ ആങ്ങളാർ കൊണ്ടുപോകാറുള്ളൂ. കണ്ടില്ലേ, മോളൊക്കെ ഭയങ്കര ആഹ്ലാദിക്കുന്നുണ്ട്. മോളും ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ വന്നിട്ട് വെള്ളത്തിലിറങ്ങുന്നത്. മക്കളെയും കൊണ്ട് ഇറങ്ങി കളിക്കാൻ പറ്റിയ സ്ഥലത്തേ ആങ്ങളാർ കൊണ്ടുപോവുള്ളൂ കേട്ടോ. മക്കളെ ഇറക്കാൻ പറ്റിയ സ്ഥലത്ത്, ഒരുപാട് ആളുള്ള സ്ഥലത്തേക്കൊന്നും അവർ ഞങ്ങളെ കൊണ്ടുപോകാറില്ല. അപ്പോൾ രാത്രിയായപ്പോൾ പിന്നെ പോലീസുകാർ അവിടുന്ന് വിസിലടിക്കാൻ തുടങ്ങി. വെള്ളത്തിന് ശക്തി കൂടിയിട്ടുണ്ട്, എല്ലാവരും കയറി മതി എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ പോലീസുകാരുണ്ടായിരുന്നു. ഒരു വിളിച്ചെല്ലാവരും കയറി കേട്ടോ. മോള് പറയുന്നുണ്ട് എനിക്ക് വെള്ളത്തിൽ കളിച്ചിട്ട് മതിയാവില്ല മൊയ്ത്താത്താന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. അസി എന്നെ വിളിക്കണേ, അസി എന്നെ വിളിക്കണേ, എടാ അസി, എടാ ഓൻ കേക്കണേനല്ലോ എന്നെ വിളിക്കണേ. സംഭവം വേറൊന്നുമല്ല, എല്ലാവരും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മളെ സ്വത്തുട്ടൻ്റെ കഴിഞ്ഞിട്ടില്ല. അപ്പം അസി പറഞ്ഞ് ഒരൊറ്റ പറ്റയിൽ ബാക്കിയാക്കാണ്ട് കഴിച്ചിട്ട് എന്നെ അവിടെ നീക്കാൻ സമ്മതിക്കുള്ളൂ എന്ന്. അതാണ് അസിനെ വിളിച്ചിട്ട് അങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വീണ്ടും വണ്ടിയിൽ കയറി നമ്മളെ വയനാട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.